ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞല്ലോ, നമ്മൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു ട്രെയിനിങ് സെക്ഷൻ ഉണ്ട്, ഒരു ഫസ്റ്റ് ട്രെയിനിങ്ങും സെക്കൻഡ് ട്രെയിനിങ്ങും. അത് കഴിയുമ്പം തന്നെ പഠിച്ച പകുതി ആൾക്കാരും നിർത്തിപ്പോകും. അന്ന് അങ്ങനെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും കുറച്ച് അധികം പേരൊന്നും പഠിക്കുന്നില്ല ഹോട്ടൽ മാനേജ്മെൻറ്റ്, ആകെ കുറച്ച് പേരെ പഠിക്കുന്നുള്ളൂ. പക്ഷേ എങ്കിലും ഇപ്പോഴും ഷെഫ് ആവണമെന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മെസ്സേജ് അയച്ചത്. അവരാണ് വീഡിയോസൊക്കെ കണ്ടിട്ട് ചോദിച്ചത് ഷെഫ് ആയിക്കഴിഞ്ഞാൽ ഉപയോഗമുണ്ടോ, ഏതാണ് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഷെഫ് ആവാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കണമെന്നുള്ളവർ ഈ ഒരു ഫീൽഡിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് വന്നാൽ മതി. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫീൽഡല്ല ഹോട്ടൽ ഫീൽഡ്. ഹോട്ടൽ ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഓണം, ക്രിസ്മസ് അങ്ങനെയുള്ള ഫങ്ഷൻസ് ഒന്നും നമുക്ക് വീട്ടിൽ കൂടാൻ പറ്റില്ല. അതെല്ലാം നമ്മൾ കൂടുന്നത് ഹോട്ടലിലായിരിക്കും. അതുകൊണ്ട് ഫാമിലി ലൈഫ് സത്യം പറഞ്ഞാൽ കുറവായിരിക്കും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഈ ഫീൽഡിൽ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ എന്നല്ലെങ്കിൽ നാളെ നല്ലൊരു നിലയിലെത്താൻ പറ്റുന്ന ഒരു ഫീൽഡ് തന്നെയാണ് ഈ ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് ഷെഫ് എന്നുള്ള ഒരു ഫീൽഡ്. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് അവർ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചു കഴിഞ്ഞിട്ട് ട്രെയിനിങ് തുടങ്ങിയതിന് ശേഷം ഹോട്ടൽസിൽ മാറി മാറി വർക്ക് ചെയ്യുക. അതായത് ഒരു ഹോട്ടൽസിൽ വർക്ക് ചെയ്ത് ട്രെയിനിങ് കഴിഞ്ഞിട്ട് അടുത്ത ഹോട്ടൽസിലേക്ക് പോവുക. അത് കഴിഞ്ഞ് കോമി തേർഡായതിനു ശേഷം പിന്നെ അടുത്ത് കോമി സെക്കൻഡായിട്ട് പ്രൊമോട്ട് പ്രൊമോഷൻ കിട്ടിയിട്ട് അടുത്ത ഹോട്ടലിലേക്ക് പോകുക. അങ്ങനെ ഓരോ ഹോട്ടൽസിൽ പോകുമ്പോഴാണ് നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് കിട്ടുക. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം നമ്മൾ ഓരോ ഹോട്ടലിൽ പോകുമ്പോഴും നമുക്ക് ഒരുപാട് ഒരുപാട് പഠിക്കാൻ പറ്റും. ഒരു ഹോട്ടലിൽ തന്നെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരു നാല് അഞ്ച് ആറ് വർഷം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഹോട്ടലിൽ തന്നെ ട്രെയിനിങ് കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ കോമി തേർഡായി, കോമി സെക്കൻഡായി, കോമി ഫസ്റ്റായി, സി ഡി പി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഹോട്ടൽസിൻ്റെ കാര്യങ്ങളൊന്നും പഠിക്കാനും പറ്റില്ല. ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ആ ഒരു ഇത് കുറയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോസ് കണ്ടിട്ട് കുറേ പേര് എനിക്ക് വീണ്ടും പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ചു. കൂടുതൽ അയക്കുന്ന ഈ സ്റ്റുഡൻസ് തന്നെയാണ്. എനിക്കൊന്ന് പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന കുറേ ആൾക്കാർ ഇനിയിപ്പം അഡ്മിഷന് വേണ്ടി നാട്ടിലൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നു. ഹോട്ടൽ മാനേജ്മെൻറ്റ് അഡ്മിഷൻ തുടങ്ങുന്ന സമയമാണെന്ന് തോന്നുന്നു. അപ്പം അവർക്കൊരു തീരുമാനം എടുക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നവരുടെ അവരുടെ അഭിപ്രായം ചോദിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ അനുഭവം വെച്ചിട്ടാണ്. ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചത് പറഞ്ഞു. ഞാൻ ഹോട്ടലിൽ ആദ്യം ജോയിൻ ചെയ്തിട്ടാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ പോയത്. പാർട്ട് ടൈമായിട്ടാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചത്. ഒരുപാട് ഹോട്ടൽസിലൊക്കെ വർക്ക് ചെയ്തു. ഒരുപാട് ഒരുപാട് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി പല പല ഹോട്ടൽസിൽ വർക്ക് ചെയ്തുകൊണ്ട്. ഇപ്പോൾ ഹോട്ടൽ ഫീൽഡിനെ കുറിച്ച് ഇനി എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാം. എനിക്ക് അങ്ങനെ ഭയങ്കര വലിയ നോളജൊന്നുമില്ല ഇതിനെക്കുറിച്ച്. ഞാൻ വന്ന വഴികളും ഞാൻ പഠിച്ച പാഠങ്ങളും എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസും വെച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.